മാന്യ സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഞാനൊരു കഥ പറയാം. കഥയുടെ പേരാണ് നാല് സുഹൃത്തുക്കളും വേട്ടക്കാരനും. പണ്ട് ഒരു കാട്ടിൽ ഒരു കാക്ക, ഒരു ആമ, ഒരു മാൻ, ഒരു എലി എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. അത് കണ്ട് ആമയും എലിയും കാക്കയും വിഷമിച്ചു. കാക്ക മാനിനെ അന്വേഷിച്ച് ആകാശത്തിലൂടെ പറന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. കാക്ക വേഗം തിരികെ വന്ന് ആമയോടും എലിയോടും വിവരം പറഞ്ഞു. അവർ മൂവരും വേഗം മാനിന്റെ അടുത്തെത്തി. മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. മാൻ അവരോട് പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി അധികം സമയമില്ല. അതിനു മുമ്പ് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം. കാക്ക പറഞ്ഞു, വിഷമിക്കണ്ട കൂട്ടുകാരാ, എലിക്ക് വല മുറിക്കാൻ കഴിയും. എലി വേഗം തന്നെ മാനിനെ രക്ഷിക്കാൻ തയ്യാറായി. എന്നാൽ വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു. ആ സമയം വേട്ടക്കാരൻ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറന്നുപോയി. മാനും എലിയും ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആമയ്ക്കു പതുക്കെ മാത്രമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനാൽ ആമയെ വേട്ടക്കാരൻ പിടിച്ചു. ഇത് കണ്ടപ്പോൾ എലിയും മാനുമെല്ലാം വിഷമിച്ചു. അപ്പോൾ എലി പറഞ്ഞു, നമ്മുടെ സുഹൃത്തിനെ സഹായിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു. ഇത് കണ്ടപ്പോൾ വേട്ടക്കാരൻ വേഗം മാനിനെ പിടിക്കാനായി ആമയെ അവിടെ വെച്ചിട്ട് പോയി. വേട്ടക്കാരന്റെ കണ്ണിൽ പെടാതെ എലി വേഗം ആമയുടെ അടുത്തെത്തി. വേട്ടക്കാരൻ മാനിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മാൻ എഴുന്നേറ്റോടിപ്പോയി.
ഈ സമയം കൊണ്ട് എലി വേഗം ആമയെ രക്ഷിച്ചു. അവർ പിന്നീട് വളരെ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥ നൽകുന്ന സന്ദേശം ഇതാണ്: ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും. നന്ദി.